എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അതിന് മൂന്ന് സാധനങ്ങളാണ് പ്രധാനം: കുമ്പളങ്ങ, മാങ്ങ, മുരിങ്ങക്കായ. ഇത് രണ്ട് തരത്തിൽ വെക്കും. പരിപ്പിട്ട് വെക്കാം, പരിപ്പില്ലാണ്ട് വെക്കാം. നമ്മളിന്ന് പരിപ്പില്ലാണ്ട് സാധാ ഒഴിച്ചുകൂട്ടാനാണ് വെക്കുന്നത്.
അത് പൊരിക്കും,
അതെ. അപ്പൊ കുമ്പളങ്ങയും മാങ്ങയും മുരിങ്ങക്കായും കൂടെ നമുക്കൊന്ന് വേവിക്കാൻ പറ്റാം.
വേവിക്കാം.
കുമ്പളങ്ങ,
കുമ്പളങ്ങ വേവിക്കാനിടാം.
മുരിങ്ങക്കായ,
കൂടെ മുരിങ്ങക്കായ,
മാങ്ങ.
അതിൻ്റെ കൂടെ മാങ്ങ, പച്ചമാങ്ങ, പച്ചമാങ്ങ, നാട്ടുമാവിലെ മാങ്ങ,
ഇതില് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് വേവിക്കാം.
മുളകാപ്പൊടി.
അവനവന്റെ എരിവിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ.
പിന്നെ ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി.
ഇനി നമുക്ക് ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം.
വേവട്ടം
അത് വേവുന്ന നേരം കൊണ്ട് നാളികേരവും ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും.
രണ്ടും കൂടി.
ആ അതിലിട്ട ഒരു ഇത്തിരി എടുത്ത് വെച്ചതാ.
ഞാൻ നാളികേരം, ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി
അതെ. അപ്പൊ ഇതൊന്ന് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം.
വെണ്ണ പോലെ വീണ്ടും അരയ്ക്കാം.
അപ്പോ കഷ്ണം വെന്തു, ആവശ്യത്തിനുള്ള ഉപ്പ്.
വെന്തു, ഉപ്പ് ചേർത്തു.
ഇനി നമുക്ക് അരച്ച നാളികേരക്കൂട്ട് അതിലേക്ക് ചേർക്കാം.
നാളികേരം അരച്ചത് വെണ്ണ പോലെ അരച്ച നാളികേരം ഇതിലേക്ക് ആഡ് ചെയ്തു. ജാറ് കഴുകി വെള്ളം ഒഴിക്കണ്ടേ?
അപ്പൊ ഒഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലോ. ഇതൊന്ന് തിള വന്നോട്ടെ. ഇപ്പുറത്ത് ഞാൻ കടുവറക്കാൻ വെച്ചിട്ടുണ്ട്. അത് ബുബാച്ചന്റെ ചോറ് വെച്ചിരിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ, കടുക്,
കടുവറ കടുവറ,
ഒരു കാൽ സ്പൂൺ ഉലുവ,
ഉലുവ,
നമ്മുടെ വറ്റൽമുളക്,
ഉണ്ടമുളക് വറ്റ. അതിൽ കറിവേപ്പില ഇട്ടു.
ഏതിലിതില് കറിവേപ്പില ഇട്ടു.
ഇതിൽ കറിവേപ്പില ഇട്ടു.
ഇനി കുറച്ച് ഉള്ളി അരിഞ്ഞത്.
ഉള്ളി. അതിന്റെ ഇടയിലൊരു കോള് വന്നേ. ഇങ്ങനെ ഒരു ഒഴിച്ചുകൂട്ടാൻ എന്തൊരു സ്വാദാന്നറിയോ? ഇതൊക്കെ എളുപ്പപ്പണികളല്ലേ. വില തുച്ഛം, ഗുണം മെച്ചം.
അതെ, നമ്മുടെ പറമ്പിലുണ്ടാവുന്ന മാങ്ങ, നമ്മുടെ പറമ്പിലുണ്ടാവുന്ന കുമ്പളങ്ങയൊക്കെ വെച്ച് എല്ലാവർക്കും ചെയ്യാം. ഇതിപ്പോ എന്റെ പറമ്പിലുണ്ടായതല്ല കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം ആരോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇപ്പൊ സ്വന്തം തോട്ടത്തിലെ കറിവേപ്പിലാന്ന് പറഞ്ഞില്ലാന്ന്. കഴിഞ്ഞ ഓണത്തിന്റെ സമയത്ത് പച്ചക്കറി മേടിച്ചപ്പോ കറിവേപ്പില അവര് അവിടെ നിന്ന് കുറച്ച് ഒരുമിച്ച് തന്നു. അപ്പൊ ഞാനത് വിന വിനാഗിരിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി തുടച്ച് അതിങ്ങനെ ഒരു ഡപ്പയിലാക്കി, ഉതിർത്ത് ഡപ്പയിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്റെ പൊട്ടിക്കേണ്ടി വന്നില്ല. അതുകൊണ്ടാണ് സ്വന്തം തോട്ടത്തിലേന്ന് പറയാഞ്ഞത്.
അപ്പൊ കടുക് മൂത്തു.
ആ, ഈ ഉള്ളി ഒന്ന് കളർ മാറട്ടെ, അത്രേ ഉള്ളൂ കാര്യം. സിമ്പിളാണ്.
ബുബാച്ചന്റെ ചോറ് വെന്തു.
ഉപ്പാച്ചന് മാമുണ്ണാറായി. അപ്പൊ കടുവറുത്തു, അതിലേക്ക് ചേർക്കാം. അപ്പൊ നമ്മുടെ സിമ്പിൾ ഒഴിച്ചുകൂട്ടാൻ റെഡി. നല്ല സ്വാദാണ് കേട്ടോ, ലഘുവായിട്ടുള്ളൊരു കൂട്ടാൻ. ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.